Ayilyam thirunnal ramavarma. രോഗപ്രതിരോധത്തിനായി സർക്കാർ ജീവനക്കാർക്ക് വാക്സിനേഷൻ ഏർപ്പെടുത്തിയ തിരുവിതാംകൂർ രാജാവായിരുന്നു അദ്ദേഹം. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവാണ് അദ്ദേഹം. 1865-ലാണ് പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്. വിക്ടോറിയ രാജ്ഞിയിൽ നിന്നും മഹാരാജ എന്ന പദവി നേടിയ തിരുവിതാംകൂർ രാജാവാണ് അദ്ദേഹം. 1866-ലാണ് മഹാരാജ എന്ന പദവി നേടിയത്. ജന്മി കുടിയാൻ വിളംബരം നടത്തിയ രാജാവാണ് അദ്ദേഹം. 1867-ലാണ് ജന്മി കുടിയാൻ വിളംബരം നടത്തിയത്. തിരുവിതാംകൂറിൽ പൊതുമരാമത്ത് വകുപ്പ് ആരംഭിച്ച രാജാവാണ് അദ്ദേഹം. തിരുവിതാംകൂറിലെ ആദ്യ ക്രമീകൃത സെൻസസ് നടന്ന സമയത്തെ രാജാവാണ് അദ്ദേഹം. 1875-ലാണ് ക്രമീകൃത സെൻസസ് നടന്നത്. സന്ദിഷ്ടവാദി എന്ന പത്രം നിരോധിച്ച തിരുവിതാംകൂർ രാജാവാണ് അദ്ദേഹം. മലയാള നാടകത്തിന് തുടക്കം കുറിച്ചത് ആയില്യം തിരുനാളിൻ്റെ ശാകുന്തളം പരിഭാഷയോട് കൂടിയാണ്. തിരുവനന്തപുരത്തെ മാനസിക രോഗാശുപത്രി, ജനറൽ ആശുപത്രി, പുത്തൻ കച്ചേരി എന്നിവ സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവായിരുന്നു അദ്ദേഹം. പുനലൂർ തൂക്കുപാലം, വർക്കല തുരങ്കം, law college, government arts college, science college, Alappuzha വിളക്കുമരം എന്നിവ നിർമ്മിക്കപ്പെട്ടത് ആയില്യം തിരുനാളിൻ്റെ കാലത്താണ്. തിരുവനന്തപുരത്ത് നിയമസഭാ മന്ദിരം പണി കഴിപ്പിച്ച വർഷം 1869. നിയമസഭാ മന്ദിരം പണി കഴിപ്പിച്ച തിരുവിതാംകൂർ ദിവാനാണ് ടി മാധവ റാവു. നിയമസഭാ മന്ദിരത്തിൻ്റെ ശില്പിയാണ് വില്യം ബാർട്ടൺ.